നേരെ നിങ്ങൾ വന്ന് നേരെ അതിലെ പോയി കറങ്ങി അടിച്ച് വന്ന് സ്റ്റാൻഡിൽ കയറിയാൽ നാളെ മതി. 9 മണിക്കാണെങ്കിൽ 10 മണിക്കാണെങ്കിൽ പോയാൽ മതി.
കൂത്താട്ടുകുളത്ത് യുഡിഎഫ് കൗൺസിലർമാർ ബസ്സുകൾ തടഞ്ഞ് പ്രതിഷേധിച്ചു. നഗരസഭാ കൗൺസിൽ തീരുമാനം നടപ്പാക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് യുഡിഎഫ് കൗൺസിലർമാർ ബസ്സുകൾ തടഞ്ഞത്. ടൗണിലെ ട്രാഫിക് ഉപദേശക സമിതി തീരുമാനം നടപ്പാക്കാതെ സ്വകാര്യ കെഎസ്ആർടിസി ബസ്സുകൾ ട്രിപ്പ് നടത്തുന്നതിന് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച് ഇന്നലത്തെ നഗരസഭാ കൗൺസിലിൽ യുഡിഎഫ് കൗൺസിലർ പി.സി. ഭാസ്കരൻ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇന്നു മുതൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ ആവശ്യമായ നടപടികൾ പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുമെന്ന ഉറപ്പ് ഭരണ നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ ഇന്നും ബസ്സുകൾ നിയമലംഘനം നടത്തുന്ന സാഹചര്യത്തിലാണ് കൗൺസിലർമാർ നിരത്തിലിറങ്ങിയത്. ബസ്സുകൾ ടൗൺ ചുറ്റിക്കറങ്ങാതെ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നു എന്ന പരാതിയെ തുടർന്ന് കൗൺസിലർമാരായ ലിസി ജോസും ടി.എസ്. സാറയും ബസ്സിൽ യാത്രക്കാരായി എത്തുകയായിരുന്നു. തുടർന്ന് നിർദ്ദേശം ലംഘിച്ച് സ്റ്റാൻഡിലേക്ക് കയറിയ ബസ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. പിന്നീട് ടൗൺ ചുറ്റാതെ ബസ് സ്റ്റാൻഡിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്ന ബസ്സുകൾ തടഞ്ഞ് പ്രതിഷേധിച്ചു.
നഗരസഭയിൽ പുതിയ നഗരസഭാ കൗൺസിൽ വന്നതിന് ശേഷം നഗരത്തിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ട്രാഫിക് ഉപദേശക സമിതി കൂടി ട്രാഫിക് പരിഷ്കാരം നടത്തി. അത് ബസ് ഓണേഴ്സ് അസോസിയേഷനെയും കെഎസ്ആർടിസിയെയും ഇവിടെ ട്രാഫിക് പരിപാലനത്തിന്റെ ഉത്തരവാദിത്തമുള്ള കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിലുമൊക്കെ അറിയിച്ചതിന് ശേഷം ആ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചിട്ട് നമ്മുടെ സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസി ബസ്സുകളും അടക്കമുള്ള വാഹനങ്ങൾ ആ തീരുമാനം നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പടിഞ്ഞാറ് നിന്ന് വരുന്ന ആളുകൾ, അവർ ആ ബസ്സുകൾ നേരെ ബസ് സ്റ്റാൻഡിൽ കയറി ട്രിപ്പ് അവസാനിപ്പിച്ചാൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന വില്ലേജ് ഓഫീസിൽ പോകാനുള്ള ആളുകൾ, കെഎസ്ഇബിയിൽ കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകുന്ന ആളുകൾ, ദേവമാതാ ഹോസ്പിറ്റലിലേക്കുള്ള ആളുകൾ, സർക്കാർ ആശുപത്രിയിലേക്കുള്ള ആളുകൾ, പ്രായമായവരും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾക്ക് അത് ഓട്ടോറിക്ഷ വിളിച്ച് വീണ്ടും പോവുകയോ അല്ലെങ്കിൽ നടന്നു പോവുകയോ ചെയ്യേണ്ട സാഹചര്യമുണ്ടാകുന്നു. പാലാ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ, ഓർഡിനറി ബസ്സുകൾ ഡയറക്റ്റായി ബസ് സ്റ്റാൻഡിലേക്ക് നടപ്പുറം റോഡിലൂടെ പ്രവേശിക്കുമ്പോൾ ഈ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റ് ആശുപത്രി, ദേവമാതാ ആശുപത്രി ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ആളുകൾക്ക് ഓട്ടോറിക്ഷ വിളിച്ചു പോവുകയോ നടന്നു പോവുകയോ ചെയ്യേണ്ട സാഹചര്യം വരും.
നിരവധി തവണ പടിഞ്ഞാറ് നിന്നും കൂത്താട്ടുകുളത്തേക്ക് ബസ്സിൽ വന്ന കൗൺസിലർമാരടക്കമുള്ള ആളുകൾ അവർക്ക് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നടന്നു പോകേണ്ട സാഹചര്യം കൗൺസിലിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും, ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും, നഗരസഭാ കൗൺസിൽ ഈ കാര്യത്തിൽ കർശനമായ ഒരു നിർദ്ദേശം പോലീസ് അധികാരികൾക്ക് നൽകിക്കൊണ്ട് നഗരസഭ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനം നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയതുകൊണ്ട് ഇന്നലത്തെ കൗൺസിൽ യോഗത്തിൽ ശ്രീ പി.സി. ഭാസ്കരൻ ഈ ഗതാഗത ഉപദേശക സമിതി എടുത്ത തീരുമാനങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഇന്നലെ കൂടിയ കൗൺസിൽ യോഗത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഈ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ട്രാഫിക് സംവിധാനങ്ങൾ എടുത്ത തീരുമാനങ്ങൾ എല്ലാം അതേപടി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ കമ്മിറ്റി കൂടി ഏകാന്തമായി പാസ്സാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈസ് ചെയർമാൻ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ ഇന്ന് തൊട്ട്, ഇന്നലെ ഉച്ച കഴിഞ്ഞ് തൊട്ട് ഹോം ഗാർഡ് ഉണ്ടാവുകയും ഇന്ന് തൊട്ട് അത് റെഗുലറായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഇന്ന് ഈ ഹോം ഗാർഡ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ഇതൊന്ന് പരിശോധിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒറ്റ വണ്ടിയും ഈ പറഞ്ഞ രീതിയിൽ പോകുന്നില്ല. എല്ലാം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് യാത്ര ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നലെ യുഡിഎഫിന്റെ എല്ലാ കൗൺസിലേഴ്സും ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തു നിന്നും പാലാ ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ വൺ വേ അനുസരിച്ച് പോകണമെന്ന് ഞങ്ങൾ പറയുകയും ഈ ബസ്സുകളെല്ലാം പറഞ്ഞുവിടാനുള്ള തീരുമാനമെടുത്തു.
നഗരസഭയുടെ ട്രാഫിക് കമ്മിറ്റി റൂൾ അനുസരിച്ച് ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളതെങ്കിലും നാളിതുവരെയായിട്ടും ഒരു ബസ്സുകളും ടൗൺ ചുറ്റുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ ഉണ്ട്, കടകൾ പോകുന്ന ആളുകളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട്, മാതാപിതാക്കൾ ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്, വില്ലേജിൽ പോകുന്ന നിരവധി ആവശ്യങ്ങളുമായിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് 30 രൂപ മിനിമം വണ്ടിക്കൂലി കൊടുത്ത്, ഓട്ടോ കൂലി കൊടുത്താണ് പല ആളുകളും പോകുന്നത്. കൗൺസിലർമാരെല്ലാവരും പരാതികൾ കൗൺസിലിൽ പറഞ്ഞിട്ട് യാതൊരു നടപടിയില്ലാത്ത സ്ഥിതിക്കാണ് ഇന്ന് എല്ലാ കൗൺസിലർമാരും കൂടി ഇറങ്ങിയിരിക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.